Hello guys, welcome back to my channel. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്ക് വന്നത് ഒരു പഴവും പാലും സേമിയയും വെച്ചുള്ളൊരു കേക്ക് ഉണ്ടാക്കാനായിപ്പോൾ ഞാൻ വന്ന്. അപ്പോൾ ആ കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം പഴം ഒന്ന് നെയ്യിൽ വാട്ടിയെടുക്കാം. അപ്പോൾ അതിന് ഞാനിവിടെ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ അണ്ടിപ്പരിപ്പ് നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒന്ന് ചെറുത് ഒരു ചുവപ്പ് മാറി കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരിയെടുക്കാം. ചെറുതായിട്ട് കളറൊന്ന് മാറി ഇതൊന്ന് ഇത് നമുക്കിനി കോരിയെടുക്കാം. ഇതിലേക്ക് നമുക്കിതാ ഈ പഴം, രണ്ട് പഴം, ചെറിയ പഴം ഞാൻ മുറിച്ച് വെച്ചതാ. ഇത് ഇതിലേക്ക് ഇടാം. ചെറുതായിട്ട് മുറിച്ച് ഇതും അതേപോലെ തന്നെ ഒന്ന് പഴവും നമുക്ക് വാട്ടിയെടുക്കാം. ഒന്ന് പഴം ഒന്ന് വാടിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് കോരിയെടുക്കാം. കോരിയെടുക്കണം. ഇത് വാടി വന്നിക്കൊണ്ട് ഇത് ഞാൻ കോരിയെടുക്കട്ടെ. ഇതിൽ തന്നെ നമുക്ക് കുറച്ചും കൂടി ഇത് എണ്ണ ഒഴിച്ച് ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്ത സേമിയ ആയാലും വറുക്കാത്തതായാലും ഒന്ന് ഇതായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഈ സേമിയ നമുക്ക് വേവിച്ചെടുക്കാം. പാല് പാൽ വെച്ചിട്ട്. ഞാനിപ്പോൾ കുറച്ച് പാലിലേക്ക് ഒഴിക്കുന്നുണ്ട്.
ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഈ സേമിയൊക്കെ ഒന്ന് മധുരം പിടിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിലൊന്ന് വെന്ത് വരട്ടെ. നമുക്ക് അപ്പോൾ നമുക്ക് അപ്പോൾ ഇത് നമ്മളെ സേമിയയും പാലും നല്ലോണം വെന്ത് വെന്ത് കുറുകി ഇവിടെ വന്നിട്ടുണ്ട്. ഇത് ഞാൻ തീ ഓഫാക്കി. ഇനി അടുത്ത നമ്മൾ ചെയ്യേണ്ടത് ഇതാ, ഞാൻ അഞ്ച് മുട്ട ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് പാൽ ഒഴിച്ച് കൊടുക്കാം. ഉള്ള പഞ്ചസാര അടിച്ചെടുക്കാം. നമ്മളെ ഈ സേമിയയിലേക്ക് ഈ പഴം ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുക്കാം. ഈ മുട്ടയും പാലും കൂടി അടിച്ചത് നമുക്കിതിലേക്ക് ഇട്ട് ഒഴിച്ച് നല്ലോണം മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളെ ഈ കൂട്ടിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം.
ഇതൊക്കെ കൂട്ട്.
ഇതിന് ഞാനെന്താ ഇവിടെ കേക്കിൻ്റെ പാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് എണ്ണ ഞാൻ ഇതിലേക്ക് തടവി കൊടുത്തതിന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ ചെറുതാക്കി വെച്ചൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇതായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മളിതാ കേക്ക് ഇവിടെ റെഡിയായി. കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇത് വറാത്തായത് കൊണ്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. പിന്നെ ഇത് പാലാക്കി ഉണ്ടാക്കാന്ന് വിചാരിച്ച്, അതായത് ഒരു മധുരം വേണമല്ലോ. അപ്പോൾ പാലാക്കി ഉണ്ടാക്കാൻ ഞാൻ വെള്ളം ഇവിടെ അടുപ്പിലേക്ക് വെച്ച് അത് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിതാ ഈ സാബുനരിയിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇത് ആദ്യം ഞാൻ ഈ പാലാക്കൻ്റെ വീഡിയോ ഞാൻ എടുത്ത് വീഡിയോ ഇട്ടതാ. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ജസ്റ്റ് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അത് ഇതിലേക്കൊന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കാണിക്കുന്നത് ഇപ്പോൾ. അപ്പോൾ ആദ്യം ഞാൻ പാലാക്കൻ്റെ വീഡിയോ ഇതിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഇതിപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ ഇതൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇത് ഞാൻ ഫുള്ളും ഇതിൻ്റെ വീഡിയോ ഇപ്പം പാലാക്കൻ്റെ ഞാൻ ഫുള്ളും കാണിക്കുന്നൊന്നുമില്ല. അപ്പോൾ വേറെ പണിയുണ്ട്, ഇതിൻ്റെ ഇൻട്രോ എല്ലാം ചെയ്യണം. അപ്പോൾ പിന്നെ എനിക്ക് നിസ്കരിക്കാനുണ്ട്, ഓതാനുണ്ട്. അപ്പോൾ ഇതൊന്ന് ഫുള്ളും ഞാൻ കാണിക്കുന്നില്ല, ഇത് ഞാൻ കാണിച്ചതായതുകൊണ്ടിട്ട്. അപ്പോൾ ഇത്ര തന്നെ. ഇതിപ്പോൾ ഇതിൽ ഇത് വെന്ത് കഴിഞ്ഞാൽ ഇതിൽ പാൽ ഒഴിക്കണം, പിന്നെ പഴം വാട്ടിയിടണം, പഞ്ചസാര അതിനിടുക, അത് അതന്നെ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇത്ര നമ്മളെ കേക്ക് ഇതാ ഇവിടെ റെഡിയായത്. ഞാനിതാ പ്ലേറ്റിലിട്ട് ഇവിടെ വെച്ചിട്ട്. അപ്പം ഇതാ പാലാക്ക ഇതാ ഇവിടെ തന്നെ ഉണ്ട്. ബറാത്തായതുകൊണ്ട് പാലാക്ക ഉണ്ടാക്കിയതാ. അപ്പം അപ്പം ഞാൻ ഈ കേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പം പാലാക്ക ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മളിത് ആദ്യം വീഡിയോ നേരത്തെ ഇട്ടതാ. അപ്പം അതുകൊണ്ട് ഞാൻ ഫുള്ളും കാണിച്ചിട്ടൊന്നുമില്ല. അപ്പം ഈ കേക്കിൻ്റെത് ഞാൻ ഫുള്ളും കാണിച്ചു വീഡിയോയിലുണ്ട്. അപ്പോൾ കേക്ക് ഇതാ നല്ല ഇതേപോലെ സേമിയയും പഴവും മുട്ടയും പാലും എല്ലാം വെച്ച് ഇതേപോലെ ഉണ്ടാക്കാം.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഇതാ മോള് സ്കൂളെ പരിപാടി കഴിഞ്ഞ് വന്നതാ, അതിൻ്റെ കോല കാണുന്നത്. അപ്പോൾ ആസി ഇത് കഴിച്ചോക്കുന്ന ഭക്ഷണം എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാ. ആ പാലാക്കിനെ കുറിച്ച്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യാൻ, ഇതുപോലെ ഉണ്ടാക്കാം. നമുക്ക് ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം, കമൻറ്റ് എന്തായാലും ഇടണേ.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
കമൻറ്റ് ഇത് എങ്ങനെ എന്താന്നുള്ളത് കമൻറ്റ് ഇടാം.
കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക,
വീഡിയോ ഫുള്ളായിട്ട് കാണാം. കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.